മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞത് ഇരുന്നൂറ്റി എഴുപത്തി ആറ് ജീവനുകളാണ്. സംസ്ഥാനം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദുരന്തത്തിലൂടെ wayanad കടന്നു പോകുമ്പോഴും കനത്ത മഴയെപ്പോലും വകവയ്ക്കാതെ നൂറുകണക്കിന് രക്ഷാപ്രവർത്തകരാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ മനുഷ്യജീവനുകൾ തിരയുന്നത്. അപ്രതീക്ഷിത ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈയിലേക്കുള്ള ബെയിലി ഉടൻ സജ്ജമാകും. ഇന്നലെ രാത്രി വൈകിയും പാലത്തിന്റെ നിർമ്മാണത്തിലായിരുന്നു രക്ഷാപ്രവർത്തകർ. ബെയിലി പാലം സജ്ജമാകുന്നതോടെ മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം അതിവേഗത്തിലാകും. പാലങ്ങൾ ഒലിച്ചുപോയതും തകർന്നു വീഴുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം കേൾക്കുന്ന വാർത്തയാണ് സൈന്യം ബെയിലി പാലം നിർമ്മിക്കുന്നു എന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ബെയിലി പാലം എന്നറിയാം. വലിയ ചരിവുള്ളതോ ദുർഘടമായതോ ആയ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയിലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരം പാലം നിർമ്മിക്കുന്നത്. മുമ്പ് തന്നെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ പെട്ടെന്നു തന്നെ ആവശ്യമായ സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന നിർമ്മിതിയാണിത്.
ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് കേരളത്തിൽ തന്നെയാണ്. പമ്പാ നദിക്ക് കുറുകെയായിരുന്നു ഇത്. പത്തനംതിട്ട റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. അടുത്ത രണ്ടു മാസത്തേക്ക് ഈ പാലത്തിലൂടെയാകും ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കടക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ എട്ടിനാണ് റാന്നിയിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിക്കുന്നത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്കുകൊണ്ടുള്ള സവിശേഷമായ പാലമാണിത്. രാജ്യത്താദ്യമായി സൈനിക ആവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലാണിത് നിർമ്മിച്ചത്. അതിന് മുപ്പത് മീറ്റർ ഏകദേശം തൊണ്ണൂറ്റിയെട്ട് അടി നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയാണ് ഇത് സ്ഥാപിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലം ഉണ്ടാക്കിയത്. ഉത്തരാഫ്രിക്കയിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് സൈന്യത്തിനായി ബെയ്ലി പാലം നിർമ്മിച്ചത്. ബ്രിട്ടീഷുകാർ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് രൂപപ്പെടുത്തിയതാണ് ഇത്തരം പാലങ്ങൾ. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണിത് ഇത്തരം പാലങ്ങൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ തിരച്ചിൽ അതീവ ദുഷ്കരമായതിന് ചെളിമണ്ണും കൂറ്റൻ പാറക്കെട്ടുകളുമാണ്. ചെളി നിറഞ്ഞതിനെ തുടർന്ന് മണ്ണിൽ കാലുറപ്പിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. വീടുകൾക്ക് മുകളിൽ വൻതോതിൽ ചെളിയും കൂറ്റൻ പാറകളും അടിഞ്ഞതിനാൽ രക്ഷാപ്രവർത്തകർക്ക് പരിശോധിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. തിരച്ചിൽ ഫലപ്രദമാകാൻ യന്ത്രങ്ങൾ അനിവാര്യമാണ്. ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് യന്ത്രങ്ങൾ എത്തിക്കാൻ ബെയിലി പാലം അത്യാവശ്യമാണ്.
അതേസമയം ഉരുൾപൊട്ടലിൽ മരണം ഇരുന്നൂറ്റി എഴുപത്തിയാറായി. ഇരുന്നൂറ്റി നാൽപ്പതിലേറെ പേരെ നിലവിൽ കാണുവാനില്ല.
മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് സൂചന. ചെളി നിറഞ്ഞ വീടുകളിൽ ഇനിയും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. തിരച്ചിൽ മൂന്നാം ദിവസം രാവിലെ ആരംഭിച്ചു കഴിഞ്ഞു. തിരച്ചിലിനായി കരസേനയും നാവികസേനയും കോസ്റ്റ് ഗാർഡും രംഗത്തുണ്ട്. രക്ഷാപ്രവർത്തകർ കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ പലതും തിരിച്ചറിയാൻ പറ്റാത്ത നിലയിലാണുള്ളത്. നൂറോളം പേരെ മാത്രമാണ് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. ചാലിയാറിൽ നിന്ന് നൂറ്റി ഇരുപത്തിയേഴ് മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ നിരവധി പേരാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എണ്ണായിരത്തി മുന്നൂറ്റിനാല് പേരാണിപ്പോൾ കഴിയുന്നത്. കനത്ത മഴയെയും പുഴയിലെ കുത്തൊഴുക്കിനെയും വകവെക്കാതെ രാത്രി വൈകിയും സൈന്യം മുണ്ടക്കൈയിലേക്ക് ബെയ്ലി പാലം നിർമ്മാണം തുടരുകയാണ്. ഉച്ചയ്ക്ക് മുമ്പായി പാലം നിർമ്മാണം പൂർത്തിയാക്കാനാണ് സൈന്യം പ്രതീക്ഷ പ്രകടിപ്പിച്ചത്. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കുന്ന ശേഷിയുള്ളതാണ് ഈ പാലം. പാലം പണി പൂർത്തിയായാൽ കൂടുതൽ ഉപകരണങ്ങൾ എത്തിച്ച് രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ദുരന്തത്തിന്റെ രണ്ടാം ദിവസം ബുധനാഴ്ച രാവിലെ മുതൽ പ്രതികൂല കാലാവസ്ഥ മറികടന്ന് മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. ആദ്യ ദിവസമെത്തിയ എൻ ഡി ആർ എഫിലെ മുപ്പതംഗം ടീമുകൾ പുറമെ വിവിധ സേനാ വിഭാഗങ്ങളുള്ളവർ ചൂരൽമലയിലുണ്ടായിരുന്നു. ഇവർ മുണ്ടക്കൈ രക്ഷാദൗത്യത്തിലേക്ക് അണിനിരന്നു. കോൺക്രീറ്റ് കട്ടർ ഉപയോഗിച്ച് വീടിന്റെ സ്ലാബുകൾ മുറിച്ചുമാറ്റിയും വടം കെട്ടി വലിച്ചുമായിരുന്നു വീടുകളിൽ നിന്നും മൃതദേഹം കണ്ടെടുത്തത്. നിലവിൽ മുണ്ടക്കൈയിൽ നൂറ്റി തൊണ്ണൂറടി നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. ഇതിന്റെ പണികൾ പൂർത്തിയാകുന്നതോടെ രക്ഷാപ്രവർത്തനം കൂടുതൽ എളുപ്പമാകും. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലമാണിത്. നീളം കൂടുതലായതിനാൽ പുഴയ്ക്ക് മധ്യത്തിൽ തൂൺ സ്ഥാപിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനം വഴി എത്തിച്ച സാമഗ്രികൾ വയനാട്ടിലേക്ക് ട്രക്കുകളിലാണ് കൊണ്ടുവരുന്നത്.